ടോസിസ് കൺപോളയിടിവ് ചികിത്സിക്കാൻ ശസ്ത്രക്രിയയും ശസ്ത്രക്രിയ ഇതര ചികിത്സാരീതികളും ലഭ്യമാണ്. നേരിയ തോതിലുള്ള ടോസിസിന് ബോട്ടോക്സ് കുത്തിവയ്പ്പുകൾ ഉപയോഗിക്കാം. കൂടുതൽ ഗുരുതരമായ അവസ്ഥകളിൽ ശസ്ത്രക്രിയയാണ് പ്രധാന ചികിത്സ. ശസ്ത്രക്രിയേതര ചികിത്സകൾ. ബോട്ടോക്സ് ഇഞ്ചക്ഷൻസ്: കൺപോളകളെ ഉയർത്തുന്ന ലെവേറ്റർ പേശികളിലേക്ക് ബോട്ടോക്സ് കുത്തിവയ്ക്കുന്നതിലൂടെ താൽക്കാലികമായി കൺപോളകൾ ഉയർത്താൻ കഴിയും. നേരിയ തോതിലുള്ള ടോസിസ് ഉള്ളവർക്ക് ഇത് അനുയോജ്യമാണ്. ശസ്ത്രക്രിയ: ലെവേറ്റർ പേശിയെ ശക്തമാക്കുകയോ അല്ലെങ്കിൽ കൺപോളകൾ ഉയർത്താൻ സഹായിക്കുന്ന മറ്റു പേശികളുമായി കൺപോള ഘടിപ്പിക്കുകയോ ചെയ്യുന്നതിലൂടെ ശസ്ത്രക്രിയ ടോസിസ് ഭേദമാക്കുന്നു. വളരെ ദുർബലമായ ലെവേറ്റർ പേശികളുണ്ടെങ്കിൽ കൂടുതൽ സങ്കീർണമായ ശസ്ത്രക്രിയ വേണ്ടിവരും. കണ്ണിന്റെ കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും രൂപം ശരിയാക്കാനും ശസ്ത്രക്രിയ സഹായിക്കുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീക്കം, ചതവ് എന്നിവ സാധാരണമാണ്. ഇത് 2 മുതൽ 3 വരെ ആഴ്ചകൾക്കുള്ളിൽ മാറും. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പൂർണ്ണമായി സുഖം പ്രാപിക്കാൻ 6 ആഴ്ച വരെ സമയമെടുത്തേക്കാം. കുട്ടികളിലെ ടോസിസ് ചികിത്സ. കുട്ടികളിൽ ടോസിസ് ഉണ്ടെങ്കിൽ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നതിനായി ശസ്ത്രക്രിയ ശുപാർശ ചെയ്യാറുണ്ട്. കണ്ണ് പാച്ച് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ദുർബലമായ കണ്ണിനെ ശക്തിപ്പെടുത്തുന്നതിനുള്ള കണ്ണ് തുള്ളികൾ ഉപയോഗിച്ചോ ആംബ്ലിയോപിയ ചികിത്സിക്കുകയും ചെയ്യും.